സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുടെ നഗ്നചിത്രം കൈക്കലാക്കിയ ശേഷം പെൺകുട്ടിയുടെ അമ്മയുടെ അഞ്ചര പവൻ സ്വർണം തട്ടിയെടുത്ത ഇരുപത്തൊന്നുകാരൻ പിടിയിലായി. പിതാവ് സ്വർണ്ണ വ്യാപാരിയാണെന്നും പുതിയ മാല പണിഞ്ഞു നൽകാമെന്നും പറഞ്ഞ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി ജനലിൽ കൂടിയാണ് പ്രതി സ്വർണം വാങ്ങി കടന്നുകളഞ്ഞത്. മലപ്പുറം വളാഞ്ചേരിയിലാണ് സംഭവം. ചമ്രവട്ടം തൂമ്പിയിൽ മുഹമ്മദ് അജ്മലാണ് പ്രതി. സ്നാപ്ചാറ്റ് വഴിയാണ് അജ്മൽ പെൺകുട്ടിയുമായി അടുത്തത്. ബന്ധം ശക്തമാക്കിയ അജ്മൽ വിവാഹ വാഗ്ദാനം നൽകി നഗ്ന ഫോട്ടോ കൈക്കലാക്കി. തുടർന്നാണ് സ്വർണ്ണ വ്യാപാരിയായ പിതാവിനെ കൊണ്ട് പുതിയ മാല പണിയിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയുടെ അമ്മയുടെ അഞ്ചര പവൻ മാല കൈക്കലാക്കിയത്. പെൺകുട്ടി മാതാവിന്റെ മാല അവരറിയാതെ കൈക്കലാക്കിയ ശേഷം ലൊക്കേഷനും മാലയുടെ ചിത്രവും അജ്മലിന് അയച്ചു കൊടുത്തു. വീട്ടിലെത്തിയ അജ്മലിന് ജനാല വഴി മാല നൽകുകയും ചെയ്തു. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ സാമൂഹിക മാധ്യമ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പ്രതി ഒളിവിൽ പോയതോടെയാണ് കബളിപ്പിക്കപ്പെട്ടുവെന്ന് പെൺകുട്ടിക്ക് മനസ്സിലായത്. രക്ഷിതാക്കളോട് വിവരം പറയുകയും വളാഞ്ചേരി പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിയെ വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. പ്രതി മുൻപ് കൽപ്പകഞ്ചേരി സ്വദേശിനിയെ സാമൂഹ്യ മാധ്യമം വഴി പരിചയപ്പെട്ട് ഈ വിധം തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയതിന് പിന്നാലെയായിരുന്നു പുതിയ തട്ടിപ്പ്. Malayalam television, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.